നമസ്കാരം. Trump വെറും ഉഡായിപ്പാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇപ്പോൾ അസീം മുനീറുമായിട്ടാണ് ട്രംപിന്റെ കൂട്ട്. തീവ്രവാദികളെ മാത്രം വളർത്തുന്ന ഒരു രാജ്യത്തിന്റെ പട്ടാള മേധാവിയെ എന്തിന് വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി സൽക്കരിച്ചിരുത്തി എന്ന ചോദ്യമാണ് ട്രംപിന് നേർക്ക് ഉയരുന്നത്. അതിൽ ഇതുവരെയായിട്ട് ട്രംപ് ഒരു മറുപടി പോലും തന്നിട്ടില്ല. അപ്പോൾ ട്രംപിന്റെ ലക്ഷ്യം ഭാരതത്തെ തകർക്കുക എന്നതാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമാണോ എന്ന് സംശയിക്കേണ്ടി വരും. കാരണം ഭാരതത്തിന്റെ പല പ്രധാന കാര്യങ്ങളിൽ, അതായത് തെരഞ്ഞെടുപ്പിലടക്കം ട്രംപ് തലയിടുന്നുണ്ട് എന്നതാണ് വസ്തുത. അസീം മുനീറിനെ വിളിച്ചു വരുത്തിയതിലൂടെ എന്ത് സന്ദേശമാണ് ട്രംപ് നൽകാൻ ഉദ്ദേശിക്കുന്നത്? ഒരു കാര്യം വ്യക്തമാണ്, ഭാരതത്തിന്റെ സമ്പദ്ഘടന തകർക്കാനാണ് ട്രംപ് ഒരു നീക്കം നടത്തുന്നത്. അതിലൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്ന നിക്ഷേപകർക്ക് ഒരു ഞെട്ടലുണ്ടാക്കുക അല്ലെങ്കിൽ ഒരു സംശയം ജനിപ്പിക്കുക, അതാണ് ട്രംപിന്റെ ഉദ്ദേശം. അങ്ങനെയാണ് ട്രംപിന്റെ പോക്ക് കണ്ടിട്ട് തോന്നുന്നത്. നിലവിൽ ട്രംപിനെ ട്രോളിയിരിക്കുകയാണ് ശശി തരൂർ. പാകിസ്ഥാനിൽ വലിയ എണ്ണശേഖരമുണ്ടെന്നും ഭാവിയിൽ ഇന്ത്യക്ക് വേണമെങ്കിൽ അത് വിൽക്കാമെന്നുള്ള ട്രംപിന്റെ പെരും നുണയെ പരിഹസിച്ചിരിക്കുകയാണ് ശശി തരൂർ എം പി. അമേരിക്കക്കാർ ചിലപ്പോൾ ദിവാസ്വപ്നത്തിലായിരിക്കുമെന്നാണ് ശശി തരൂരിന്റെ പരിഹാസം. പാകിസ്ഥാനിൽ എണ്ണ ഉണ്ട് എന്ന രീതിയിൽ വല്ല ദിവാസ്വപ്നവും ട്രംപിന് ഉണ്ടായിക്കാണും. പണ്ടൊരു രാജ്യമായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും. പക്ഷേ പാകിസ്ഥാന്റെ ഭൂപ്രദേശത്ത് എവിടെയെങ്കിലും വൻതോതിൽ എണ്ണശേഖരമുണ്ടെന്ന് എവിടെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതാണ് തരൂർ ചൂണ്ടിക്കാട്ടിയത്. യാഥാർത്ഥ്യം ഇതായിരിക്കെയാണ് പാകിസ്ഥാനുമായി എണ്ണ പരിവേഷത്തിന്റെ കാര്യത്തിൽ അമേരിക്ക കരാറുണ്ടാക്കിയെന്നും പാകിസ്ഥാനിലെ വൻ എണ്ണശേഖരം കുഴിച്ചെടുക്കുമെന്നും ഉള്ള ഒരു അവകാശവുമായി ട്രംപ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. ഇത് കുഴിച്ചെടുക്കാനുള്ള പ്രധാന എണ്ണ കമ്പനി നിശ്ചയിച്ചു വരികയാണെന്നും ചിലപ്പോൾ അവർ ഇന്ത്യക്ക് തന്നെ ഈ എണ്ണ വിറ്റുകൂടാ ഇല്ല എന്നും ട്രംപ് പ്രസ്താവിക്കുന്നുണ്ട്. ഇന്ത്യയുമായി വർദ്ധിച്ചു വരുന്ന അഭിപ്രായ ഭിന്നതയുടെ ഭാഗമായി ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയായിരുന്നു ട്രംപിന്റെ ഈ പ്രസ്താവനയ്ക്ക് പിന്നിലെ ലക്ഷ്യമെന്നാണ് ചിലർ വിലയിരുത്തുന്നത്. കാരണം പാകിസ്ഥാനിൽ വൻതോതിലുള്ള എണ്ണശേഖരമില്ല എന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നുണ്ട്. പിന്നെ എങ്ങനെയാണ് അത് കുഴിച്ചെടുക്കുക എന്നതാണ് പലരും ഉയർത്തുന്ന ചോദ്യം. കൂടാതെ ഉഗ്രൻ മറുപടിയാണ് തരൂർ ട്രംപിന് നൽകിയത്. അതായത് തരൂർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു കാര്യമുണ്ട്, അത് ട്രംപിനോട് നിങ്ങൾ ഏത് രാജ്യത്ത് പോയി എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, അതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല. പക്ഷേ നമ്മുടെ രാജ്യത്ത് എന്താണ് അമേരിക്ക ചെയ്യാൻ പോകുന്നത് എന്നതിൽ മാത്രമാണ് എനിക്ക് പ്രശ്നമുള്ളൂ. അങ്ങനെയാണ് ശശി തരൂർ ട്രംപിന് നേർക്ക് പറഞ്ഞത്, ആ ഒരു മറുപടിയായിട്ട് പറഞ്ഞത്. ഇസ്ലാമാബാദും വാഷിംഗ്ടണും തമ്മിലുള്ള ബന്ധം ആഴത്തിൽ ഉള്ളതാക്കാൻ ഇത് സഹായിക്കുമെന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് പറയുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, അമേരിക്കയും പാകിസ്ഥാനും തമ്മിൽ എന്തോ ഒരു കളി നടക്കുന്നുണ്ട്. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.